Hi guys, Prince Techie Vlogger ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? It's me Albi Biju. Okay guys, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ചെറിയൊരു ചലഞ്ചിങ് video ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലേം തന്നെ കണ്ടപ്പോൾ അറിഞ്ഞാണല്ലോ. ഓക്കെ, നമ്മളിത് വിജയിക്കുന്ന ആൾക്ക് നമ്മൾ ആയിരത്തൊന്ന് രൂപയാണ് നൽകുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ആ challenge എന്താണെന്ന് വിശദീകരിച്ച് പറയാം. അപ്പോൾ നമ്മുടെ ചാനലിലെ video നിങ്ങൾ ആദ്യമായാണ് ഇപ്പോൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ആ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ഇനി challenge എന്താണെന്ന് അറിയണ്ടേ? അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്താൽ ഒരു ഗ്ലാസ് നമ്മളിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം എന്ന് പറയുമ്പോൾ ഇതാ ആ ദേ ഇത്രയും വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മൂ ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് ദാണ്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് മേശപ്പുറത്തോ അല്ലെങ്കിൽ ടേബിൾ, നിങ്ങളുടെ അടുത്ത് ടേബിളിൽ എവിടെയെങ്കിലും വെക്കുക, ടേബിളിൽ വെക്കണം. എന്നിട്ട് കൈകളോ കാലുകളോ ഉപയോഗിക്കാതെ, നമ്മുടെ കൈകളോ കാലുകളോ ഉപയോഗിക്കാതെ മറ്റൊരാളുടെ സഹായവും ഇല്ലാതെ ഇതിലിരിക്കുന്ന ഇത്രയും വെള്ളം കുടിച്ചിട്ട് കുടിക്കണം. ഇത്രയും വെള്ളം കുടിക്കണം. ഇതിന് എന്നിട്ട് ഇതേ പടി ഇത് ഇങ്ങനെ വെക്കുന്നൊരു video എടുക്കണം. video എടുത്തിട്ട് നമ്മൾ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റായിട്ടൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾ ചെയ്ത ഫിനിഷാക്കിയ ആ video നമുക്ക് അയച്ചു കൊടുക്കുക, അയച്ചു തരിക. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ആയിരത്തൊന്ന് രൂപ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ challenge മനസ്സിലായില്ലേ? challenge മനസ്സിലായിട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പുറമോട്ട് പോയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ challenge മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ചെയ്ത് വിജയിക്കുന്ന ആൾക്ക് നമ്മൾ ആയിരത്തൊന്ന് രൂപ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ video എടുത്ത് നമ്മുടെ ആ നമ്പറിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ video അയച്ചു തരിക. വാട്സാപ്പ് വഴി നമുക്ക് video അയച്ചു തരിക. ഇതിൽ നിന്ന് സെലക്ട് ആവുന്ന ഒരാൾ നമ്മൾ കുറി എടുത്തിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ആയിരത്തൊന്ന് രൂപ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ challenge മനസ്സിലായല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഫിനിഷ് ആക്കേണ്ട സമയം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് ഇപ്പം നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാളെ ഉച്ച ഈ സമയം നാളെ പന്ത്രണ്ട് മണിയാകുന്നതിനുള്ളിൽ ആണ്, ഇതാണ് ഇതിൻ്റെ സമയം. ഇപ്പോൾ പന്ത്രണ്ട് മണി തൊട്ട് നാളെ പന്ത്രണ്ട് മണി വരെയാണ് ഈ challenge ഫിനിഷ് ആക്കേണ്ട സമയം. ഇതിനുള്ളിൽ നമുക്ക് video എടുത്ത് അയച്ചു തരുന്നവർക്കേ നമ്മൾ സെലക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ചെയ്ത് ചെയ്ത് അയച്ചു തരിക. അപ്പോൾ അയച്ചു തരുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരാളെ തിരഞ്ഞെടുത്ത് നമ്മൾ ആയിരത്തൊന്ന് രൂപ ഷുവറായിട്ടും തരുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇത് ചെയ്താ ചെയ്തിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ നാളെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ചെയ്ത ചെയ്യാത്തവരുണ്ടെങ്കിൽ അടുത്ത video നമ്മളിതെന്താണ് challenge എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ video ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ challenge എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ video ഇവിടെ നിർത്തുകയാണ്. Okay guys, keep supporting Techie Vlogger.